Hello guys, നമ്മൾ വെക്കാൻ പോണത് ചിന്താമണി ചിക്കനാണ്. നമ്മുടെ സ്റ്റൈലിൽ വെക്കാൻ പോവാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെച്ച് ബാക്കി വെച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ പറയുക. വെച്ച് വെച്ച ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ചിക്കൻ കഴുകാൻ പോവാണ്.
നല്ല ശുദ്ധമായ പുഴവെള്ളത്തിൽ.
ശുദ്ധമായി പുഴ വെള്ളത്തിൽ ആത്തിൽ കഴുകുക. ഇത് ഇതാ പുഴ വെള്ളത്തിൽ ശുദ്ധമായി കഴുകാം കേട്ടോ. ഇടണ്ട
ഏ തൂക്കി നിൽക്കുക.
ഇതാ പുഴ വെള്ളത്തിൽ ശുദ്ധമായി കഴുകാം കേട്ടോ.
ഈ അടുപ്പ് കൂടെ കേറ്റിടാം.
ചിന്താമണി ചിക്കൻ വെക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയ ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ പൂണ്ട്, അതായത് വെളുത്തുള്ളി, അതിന് കുറച്ച് വറമുളക്, അല്ല എല്ലാ മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇതെല്ലാം വേണ്ട. മുളക് പോരാ, മുളക് പോരാ.
എന്താ
ലേശം ഉപ്പിടാം കേട്ടോ. അപ്പോൾ ലേശം വെള്ളം ഒഴിക്കട്ടോ.
മതി മതി.
ഇത് മല്ലിത്തഴ നമുക്ക് കഴിയട്ടോ. മല്ലിത്തഴ ഇടാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ ചിന്താമണി മുക്കാവാശി ആയിക്കഴിഞ്ഞു. ഇങ്ങനെ കഴിച്ചു ചേർത്ത് ചെറുതായിട്ട് പോരെ.
അതോ എരിവേ ഉണ്ടായില്ല.
ആ ചിന്താമണി ഇറക്കാൻ പോകണം. ഇറക്കി നമുക്കിത് ചൂടാറാൻ വെക്കാം കേട്ടോ.
ഈ ചോറും കൂടി ആകാനുണ്ട്. താളിച്ചിട്ട്
പാലെല്ലാം ചൂടാ മറ്റേ തീയിലിട്ട് താളിക്കുക. താളിക്കുക പറഞ്ഞാൽ വാട്ടുക, വാട്ടിയിട്ട് കഴുകുക. ചിന്താ അപ്പോൾ ചിന്താമണി വെച്ച കറിയായി. ഇനി നമ്മൾ കഴിക്കുക. കഴിച്ച് ടേസ്റ്റ് നമ്മൾ പറയാം.
അതെ,
ഉപ്പ് മുളക് എല്ലാം എല്ലാം പിടിച്ചിട്ടുണ്ട്.
പച്ചമുളകിൻ്റെ.
സംഭവം മുളക്. ഒന്നാമത് ഈ നാടൻ പ്രദേശങ്ങളിലും പഴയ വെക്കുക ഇതിൻ്റെ ഇറച്ചിൻ്റെ ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. അത് വെച്ച് നോക്കിയവർക്ക് അറിയുള്ളൂ. അത് സംഭവം പൊളിയാണ്. ഇല്ല മുളക് എല്ലാം ഉണ്ടാവുള്ളൂ അതിൽ.